ഇന്ത്യയിലെ മുകേഷ് അംബാനി സമം പാകിസ്ഥാനിലെ 20 കോടീശ്വരന്മാർ. ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ പ്രഥമനായ മുകേഷ് അംബാനിയുടെ നെറ്റ് വർത്ത് 2024-ലെ കണക്ക് പ്രകാരം 119.5 ബില്യൺ ഡോളറാണ്. എന്നാൽ പാകിസ്ഥാനിലെ ആദ്യ 20 കോടീശ്വരന്മാരുടെ മുഴുവൻ സ്വത്തുവകകൾ കൂട്ടിയാലും മുകേഷ് അംബാനിയുടെ സമ്പാദ്യത്തിനോളം വരില്ല എന്ന രസകരമായ വസ്തുത നിങ്ങളിൽ എത്ര പേർക്കറിയാം? പാകിസ്ഥാനിലെ ആദ്യ 5 കോടീശ്വരന്മാരും അവരുടെ ആസ്തിയും എത്രയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ? 11.6 ബില്യൺ ഡോളർ ആസ്തിയോടെ പ്രവാസി വ്യവസായിയായ ഷാഹിദ് ഖാനാണ് പാകിസ്ഥാനിലെ ആദ്യ അതിസമ്പന്നൻ. 5 ബില്യൺ ഡോളറിന്റെ ആസ്തിയോടെ MCB ബാങ്കിന്റെ അമരക്കാരനായ മിയാൻ മുഹമ്മദ് മൻഷ രണ്ടാം സമ്പന്നനായി തുടരുന്നു. 3.1 ബില്യൺ ഡോളറിന്റെ ആസ്തിയോടെ ബ്രിട്ടീഷ് പാക് വ്യവസായിയായ അൻവർ പർവേസ് പാകിസ്ഥാനിലെ മൂന്നാം കോടീശ്വരനാണ്. 750 മില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള ബ്രിസ്റ്റോൾ ഗ്രൂപ്പിന്റെ മാജിദ് ബഷീർ നാലാം കോടീശ്വരനാകുന്നു. 370 മില്യൺ ഡോളറിന്റെ ആസ്തിയോടെ ദാവൂദ് ഹെർക്കുലീസ് കോർപ്പറേഷന്റെ ഹുസൈൻ ദാവൂദ് അഞ്ചാം കോടീശ്വരൻ സ്ഥാനത്ത് തുടരുന്നു. രസകരമായ വസ്തുത ഇന്ത്യയിലെ ഓരോ പട്ടണങ്ങളിലും ഇവരെക്കാളൊക്കെ അധികം സമ്പന്നരായ മനുഷ്യരെ കാണാമെന്നതാണ്. ഈ താരതമ്യം ആരെയും ഇകഴ്ത്താനോ ആരെയും ഉയർത്തിക്കാട്ടാനോ അല്ല, പിന്നെയോ കേവല സത്യത്തിലേക്ക് ഒരു തിരനോട്ടം മാത്രം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.